നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കൊച്ചി സ്റ്റേഡിയത്തിലെ പിച്ച് രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച പിച്ചുകളിലൊന്നായിരുന്നു. പലപ്പോഴും I S L season കഴിയുമ്പോൾ ഏറ്റവും മികച്ച പിച്ചിനുള്ള പുരസ്കാരം കലൂരിലെ സ്റ്റേഡിയത്തിലെ പിച്ച് സ്വന്തമാക്കാറുണ്ടായിരുന്നു. ആ പിച്ചാണ് ഇപ്പോൾ നശിപ്പിച്ചിരിക്കുന്നത്. ഒഫീഷ്യലായിട്ട് Kerala Blasters ഇതുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുന്നു. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ, കരൂരിൽ കലൂരിലെ സ്റ്റേഡിയത്തിൽ മൃദംഗനാഥം എന്ന പേരിലൊരു നൃത്ത പരിപാടിയൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അന്ന് തന്നെ അത് പിച്ചിന് കേടുപാടുണ്ടാക്കുമെന്ന തരത്തിൽ ആശങ്ക ഉയർത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ക്ലബ് ഒഫീഷ്യലി സ്റ്റേറ്റ്മെൻറ്റിലൂടെ അറിയിക്കുകയാണ്, പിച്ച് നശിപ്പിച്ചിരിക്കുകയാണ്. Kerala Blasters ഇൻ്റെ അടുത്ത കളി തിങ്കളാഴ്ച കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ ഒഡീഷ എഫ് സിക്കെതിരെ നടക്കാനിരിക്കവെയാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. പിച്ച് ടീം വളരെയധികം കഠിനാധ്വാനം, രാവും പകലുമില്ലാതെ കഠിനാധ്വാനം ചെയ്ത് പിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണിപ്പോൾ. എന്തായാലും ക്ലബിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് നോക്കാം. അതിൽ പറയുന്നത്, Kerala Blasters has raised concerns over the poor condition of the pitch at the Kaloor International Stadium. ഇവിടുത്തെ പ്ലേയിങ് സർഫേസ് ഈ രാജ്യത്ത് തന്നെ വർഷങ്ങളായിട്ട് രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച സർഫേസുകളിൽ ഒന്നായിരുന്നു. ഹവെവർ, ഇപ്പം മൾട്ടിപ്പിൾ ഇൻസ്പെക്ഷൻസ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട് I S L മത്സരത്തിന് മുന്നോടിയായിട്ട്, മൺഡേയിലെ മത്സരത്തിന് മുന്നോടിയായിട്ട്. അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് പിച്ചിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. Sorry a sorry state of affairs. ഏതായാലും ഒരു third party programme, non sporting event, ഒരു third party programme, non sporting, ഫുട്ബോളുമായി ബന്ധപ്പെടാത്തൊരു പരിപാടി കളിക്കളത്തിൽ ഇക്കഴിഞ്ഞ ദിനങ്ങളിലായിട്ട് നടത്തുകയുണ്ടായി. അതിൻ്റെ റിസൾട്ടായിട്ട് വലിയ ഡാമേജ് ഉണ്ടായിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് ക്ലബിനും ഇന്ത്യൻ സൂപ്പർ ലീഗിനും ഒന്നും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. ക്ലബ്ബ് ഈ വിഷയത്തിൽ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, ഒരു പ്രിക്കോഷണറി മെഷറും, പിച്ച് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഒരു മുൻകരുതലും ഒരു പ്രിക്കോഷണറി മെഷറും എടുത്തിരുന്നില്ല എന്നുള്ളതാണ്. കറന്റ്ലി Blasters ഇൻ്റെ പിച്ച് ടീം നന്നായിട്ട് ടയർലെസ്ലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡേ ആൻഡ് നൈറ്റ്, രാവും പകലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിച്ചിൻ്റെ ആ ഒരു സ്ഥിതി പഴയ രൂപത്തിലേക്ക്, ഒരു മാച്ച് റെഡി കണ്ടീഷനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വലിയ രൂപത്തിലുള്ള മോണിറ്ററി ചാർജസ് ഇൻകർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വലിയ പണച്ചെലവുണ്ട് എന്ന കാര്യം കൂടി Kerala Blasters അറിയിക്കുകയാണ്. ഏതായാലും ഇത് പരിതാപകരമായ അവസ്ഥയാണ്. Blasters അവിടെ കളി നടത്തുന്നതും I S L മത്സരങ്ങൾ അവിടെ നടക്കുന്നതും ഒക്കെ എല്ലാവർക്കും അറിയാം. അതിനിടക്കാണ് ഒരു നോൺ സ്പോർട്ടിംഗ് ഇവൻറ്റിന് വേണ്ടിയിട്ട് ആ ഒരു പിച്ച് കൊടുത്തത്, ആ ഒരു ഗ്രൗണ്ട് കൊടുത്തത്. അതിപ്പോൾ നശിപ്പിച്ച് കൈ തന്നിരിക്കുകയാണ്. വല്ലാത്ത അവസ്ഥയാണ് ഇവിടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.